നമ്മുടെ ഇന്നത്തെ ആറാമത്തെ ലോഡാണിത്. അഞ്ച് ലോഡ് ഓൾറെഡി വന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഡിറ്റർജന്റിനാണ്. കാരണം അത്യാവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. സാനിറ്റൈസിങ്ങിന് സാധനം അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിറ്റർജന്റിന്റെ സാധനം കുറച്ച് കൂടുതലായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോ ഓരോ ലോഡ്, ഇപ്പൊ ജാബിന്റെ ഓരോ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇഷ്ടം പോലെ വേണ്ടത്ര ഡ്രസ്സ് ഉണ്ട്.
ആ
ഏതായാലും
ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി കൊണ്ടുപോയി തന്നുണ്ട് മഴയത്ത്.
അല്ലെ, ഇത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി രണ്ട് ബിസ്ക്കറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഭയങ്കര സംഭവമാണ് അല്ലെ? എല്ലാവർക്കും എന്തൊക്കെയോ
കുറേ പേരത്. ഇന്നിപ്പോ ഒരു കുട്ടി ഉമ്മാക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടി കൂട്ടി വെച്ച ചില്ലറ പൈസ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു.
ഭയങ്കരം. മറ്റതും പറയണം.
ഭാവി തലമുറയെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് ഇനി എയ്റ്റീസ് വേൾഡ് ടെൻഷൻ ആവേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാൻ. കാരണം അവര് സെറ്റാണ്.
അതെ, ഒരു ഉമ്മ മറ്റേ ഇത് പറഞ്ഞത്, ഏതെങ്കിലും കു- മുല കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ.
ആ ഇത് ഞാൻ പറയും, ഇത് കേരളമാണ് സായി. ഇവിടെ മാജിക്കുകൾ സംഭവിക്കുന്നുള്ളതാണ്, അത്ഭുതങ്ങൾ സംഭവിക്കുന്നുള്ളതാണ്. നമ്മുടെ കാൽക്കുലേഷൻ ഒക്കെ അപ്പുറത്ത് ഇവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അതാണ് കേരളം, അതാണ് മലയാളികൾ. ഇത് മൊത്തം വടകരയിൽ നിന്നെത്തിയ എന്താ പറയുന്ന സ്നേഹങ്ങളാണ്. വടകരയിൽ നിന്ന് നമ്മുടെ അനീസും ടീമും എത്തിച്ചിട്ടുള്ള സ്നേഹങ്ങളാണ് അല്ലേ?
വണ്ടിയിൽ ഇത്രയും സാധനം ഉണ്ടെന്ന് നമ്മൾ ഇത്രയും സാധനം ഉണ്ടെന്ന് നമ്മളിപ്പോ പറയുന്നേ, ഓരോന്ന് കയറ്റി കയറ്റി വന്നതല്ലേ.
അല്ലേ? ഒരു ഒരു ക്രെട്ടയിൽ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഈ കാണുന്ന ക്രെട്ടയില് അവരെത്തിച്ച സ്നേഹങ്ങളാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിലുള്ള കളക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് കണ്ടുകൊണ്ട് മലപ്പുറം ചെമ്മാടിലുള്ള എന്താണ് നിങ്ങളുടെ I B online സ്റ്റോറിലെ ജീവനക്കാരാണ്.
I B online store.
അവരൊരുപാട് വസ്ത്രങ്ങളല്ലേ ഉള്ളതല്ലേ? എല്ലാം നല്ല പുതിയ വസ്ത്രങ്ങളാണ്, എല്ലാം പുതിയ വസ്ത്രങ്ങളാണ് അവര് നമ്മൾക്ക് കൊടുത്തയച്ചിട്ടുണ്ട്.
ഒരു കാറ് ഫുള്ള്. ഉം. ഉം, അതെ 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 അതെ.
നമ്മൾ ഓൾറെഡി നമ്മൾ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ കളക്ഷൻ പോയിന്റിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യും. എന്തായാലും ഒരുപാട് സന്തോഷം ഇവിടെ വന്നതിന്.
എനിക്കറിയണോ?
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ബ്രോ, ഇത് മറ്റേ ബാഗല്ലേ?
കവർന്ന് കവർന്ന്
ഇപ്പൊ ഈ പമ്പത്തെത്ര കാര്യങ്ങളൊന്നുമില്ല.
ആ
നമ്മൾ മലയാളികളാണ്, നമ്മൾ മനുഷ്യന്മാരാണ്.
സഹായിക്കാൻ പറ്റുന്നവരൊക്കെ മാക്സിമം സഹകരിക്കുക. ഇതൊക്കെ നമുക്കുള്ള സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഇതേപോലെ എടുത്തിട്ട് ജമ്പ് ചെയ്ത് ഇങ്ങനെ
ആ ഓക്കെ ബൈ.
ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ സോർട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സ്റ്റോറേജിലും സാധനങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ ജാബി ജാബി നമ്മുടെ കിക്കിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം നമ്മുടെ ജാബി ഒരു കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഈ സാധനങ്ങൾ നേരെ നമ്മൾ സ്റ്റോറേജിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഈ സാധനം വന്നതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി ആൾക്കാർ നമ്മളതിലേക്ക് ജോയിൻ ആകണം അല്ല സായി?
ഇങ്ങനെയൊക്കെ എടുത്താൽ മതി.
കുറച്ചും കൂടി ആൾക്കാർ വരാനുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്തിട്ട് നമുക്ക് എത്തേണ്ട അടുത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്.
കോഴിക്കോട് ഭാഗത്ത് താല്പര്യമുള്ള വോളണ്ടിയേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം.
നമ്മളായിട്ട് ജോയിൻ ചെയ്യാം. നമ്മൾ നരിക്കുനിയിലുണ്ട്, നമ്മളായിട്ട് ജോയിൻ ചെയ്യാം. അപ്പൊ ഓക്കെ, ആ വണ്ടി ഒന്ന് പുനരധിവാസ പദ്ധതി എന്ന് പറയുമ്പോൾ നാളുകളിൽ അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറാവും. അങ്ങനെ സർക്കാർ തയ്യാറാവുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ചർച്ച ചെയ്യാണ്. അതിൽ എന്തായാലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയൊരു ഇതുണ്ടാവും, കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. അതിൽ യാതൊരു സംശയം വേണ്ട.
തീർച്ചയായും തീർച്ചയായും.
കാരണം വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. ഞങ്ങളുടെ എമർജൻസി പോയിന്റ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ സഹായങ്ങൾ ആവശ്യപ്പെടാനും സഹായങ്ങൾ എത്തിക്കാനും ബന്ധപ്പെടാം.
ദുരന്തം അനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്കും അവർക്ക് വേണ്ടി നമ്മൾ തോളോട് തോൾ ചേർക്കാൻ മാക്സിമം കഴിയാവുന്ന സംഗതികളൊക്കെ ചെയ്യാൻ ഞങ്ങളെല്ലാം മറന്ന് ഒരു ഒരാഴ്ചത്തോളം കാലം ഇതിന്റെ പിന്നാലെ തന്നെ എന്ന് പ്രതിജ്ഞ ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. മാക്സിമം എല്ലാവരും സഹകരിക്കുക.
സായി
ഇല്ല, നേരത്തെ ഖാദർ ഭായി പറഞ്ഞ പോലെ പഴയ വസ്ത്രങ്ങൾ കൊടുത്തയക്കാതിരിക്കുക, മാക്സിമം അത് ഒഴിവാക്കുക. നിങ്ങളെ കൊണ്ട് കൊടുത്തയക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആരെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള പോയിന്റുകളും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്
എല്ലാ ദുരന്തങ്ങളും ഇങ്ങനെ സംഭവിക്കുന്ന മലയാളികളെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ സഹായങ്ങളെല്ലാം എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അപ്പം നമ്മളെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ കൂടുതൽ സഹായങ്ങൾ നമ്മൾ ആവശ്യമാണ്. അപ്പോൾ ആ സമയത്ത് വീടെല്ലാം എന്തായാലും ഭാഗത്തുനിന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീടെല്ലാം കാര്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ടാകുന്ന പോലെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും.
അടക്കം ഖാദർബായി ആണെങ്കിലും സായി ആണെങ്കിലും വിജയേട്ടനാണെങ്കിലും മൊയ്നുക്ക ആണെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് ഇലക്ഷൻ, ഈ പറയുന്ന ഇലക്ഷനിലല്ലോ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ ഈ ഫോൺ നമ്മുടെ കൺട്രോൾ റൂം ആക്കി അന്ന് നമ്മളെല്ലാവരും പ്രവർത്തിച്ചതാണ്. ഈ സമയത്ത് നമുക്കതെല്ലാം പറ്റും. പലർക്കും പറ്റുന്നുണ്ടെങ്കിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റുന്നില്ലെന്ന്. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഫോണുകൾ കൺട്രോൾ റൂം ആക്കിക്കൊണ്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റുന്നവർക്കിലേക്ക് പല രീതിയിലുള്ള മെസ്സേജുകൾ കൊടുക്കാൻ പറ്റും. പിന്നെ
കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റീന്റെ ഭാഗമായിട്ട് ഞാനും നമ്മളെ ഖാദർ ഭായിയും പിന്നെ Althaf, Moinuka, Anu, K L Biju bro അല്ലേ, നമ്മളെല്ലാവരും ഇവിടെ എല്ലാ ക്രിയേറ്റേഴ്സിനെയും ഇൻഫ്ലുവൻസേഴ്സിനെയും നമ്മുടെ അംഗങ്ങളെയും ജാബി അപ്പൊ എല്ലാവരെയും റെപ്രസെന്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ കോഴിക്കോട് നമ്മുടെ ഒരു കളക്ഷൻ പോയിന്റ് ഓപ്പൺ ആക്കിയത്.
ജാബി ഉണ്ട് കുറച്ചപ്പുറം
ഇന്നലെ തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കളക്ട് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇന്ന് കോഴിക്കോട് ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്.
ഇപ്പൊ കുറെ ആൾക്കാർ പലതരത്തിലുള്ള സാധനങ്ങൾ, ഇപ്പൊ ചില ആൾക്കാർക്ക് ഒരു അഞ്ച് നൈറ്റി കൊടുക്കേണ്ടിണ്ടാകാം, ചില ആൾക്ക് ഒരു അഞ്ച് ഇന്നർ വെയർ കൊടുക്കാൻ തോന്നിയേക്കാം, ചില ആൾക്ക് ഒരു അഞ്ച് പാക്കറ്റ് ബിസ്ക്കറ്റ്. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് കളക്ടറേറ്റിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത് അവർക്കൊരു പോസിബിലിറ്റി ആയിരിക്കില്ല, ചിലപ്പോൾ അങ്ങനെയാണ്.
പോസിബിൾ ആവില്ല.
പക്ഷെ അങ്ങനെ എന്തുണ്ടെങ്കിലും ഞങ്ങൾ സ്വീകരിക്കും. പണമല്ലാത്ത എന്തും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. പണമായിട്ടൊന്നും വേണ്ട, സാധനങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാം പുതിയതായിരിക്കണം, അല്ല സായി?
അതെ, പഴയ സാധനങ്ങൾ ദയവേത് കൊടുത്തയക്കാതിരിക്കുക, പുതിയ സാധനം.
എല്ലാവരും.